അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, പരിശുദ്ധ റമളാൻ പാപമുക്തിയുടെ മാസമാണ്. പോയ കാലത്ത് സംഭവിച്ചു പോയ മുഴുവൻ തിന്മകളെയും മായ്ച്ചു കളയാനുള്ള സുവർണാവസരമാണ്. തൗബ എന്ന് പറയുന്ന ശ്രേഷ്ഠമായ ആരാധന പടപ്പുകളോട് കരുണ കാണിച്ച് നമുക്കായി നൽകിയ ഒരവസരമാണ്. താബ എന്ന് പറഞ്ഞാൽ മടങ്ങി എന്നാണ്. ഖേദിച്ച് മടങ്ങുന്നതിനാണ് തൗബ എന്ന് പറയുന്നത്. തൗബ കൊണ്ടുള്ള കൽപ്പന പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം. യാ അയ്യുഹന്നാസു തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹ. അല്ലയോ ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനോട് ഏറ്റവും നല്ലതായ രൂപത്തിൽ തൗബ തേടി മടങ്ങുവിൻ എന്നാണ്. തൂബു ഇലല്ലാഹി ജമീഅൻ അയ്യുഹൽ മുഅ്മിനൂൻ. ഹേയ് സത്യവിശ്വാസികളെ, നിങ്ങൾ പൂർണ്ണമായും അള്ളാഹുവിലേക്ക് തൗബ തേടുവിൻ. തൗബ തേടുന്നവരെ അള്ളാഹുവിന് ഇഷ്ടമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിനെക്കുറിച്ച് പരിചയപ്പെടുത്തിയത് ഇന്നല്ലാഹ യതവശ്വശു ഫീ തൗബത്തിൽ അബ്ദി കമാ യതവശ്വശു അഹ്ലുൽ ഗായിബി ബിതുൽഅതിഹി എന്നാണ്. ഒരു അടിമ തൻ്റെ റബ്ബിനോട് തൗബ തേടി മടങ്ങുമ്പോൾ അള്ളാഹുവിനുള്ള ആഹ്ലാദവും സന്തോഷവും കമാ യതവശ്വശു അഹ്ലുൽ ഗായിബി ബിതുൽഅതിഹി, ഒരാളുടെ തിരോധാനത്തിന് ശേഷം അയാളെ തിരിച്ചു കിട്ടുമ്പോൾ വീട്ടുകാർക്കുണ്ടാകുന്ന സന്തോഷത്തെക്കാൾ വലുതാണ് എന്നാണ്. നമ്മുടെ പ്രിയപ്പെട്ട പൊന്നുമോൾ അല്ലെങ്കിൽ പൊന്നുമോൻ ഒരു ദിവസം കാണാതെയായി. മാസങ്ങൾ നീണ്ട തിരച്ചിലിനൊടുവിൽ നിരാശരായിരിക്കുമ്പോൾ ആ കുഞ്ഞുമോളെ തിരിച്ചു കിട്ടുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷം എത്രയാണ്? അതിനേക്കാൾ വലിയ സന്തോഷമാണ് പാപത്തിൻ്റെ രുചി തേടിപ്പോയ ഒരു മനുഷ്യൻ ചെയ്തത് തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞ് തൻ്റെ നാഥനിലേക്ക് മാപ്പ് ചോദിച്ച് മടങ്ങുന്നത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. പക്ഷേ ആ തൗബ സ്വീകരിക്കപ്പെടുന്നത് മരിക്കുന്നതിൻ്റെ മുമ്പ് വരെ മാത്രമാണ്. ഇന്നല്ലാഹ യഖ്ബലു തൗബത്തൽ അബ്ദി മാ ലം യുഗർഗിർ. ഗർഗറ ശബ്ദം ഒരാളുടെ തൊണ്ടക്കുഴിയിൽ നിന്ന് മുഴങ്ങുന്നത് വരേക്കും അള്ളാഹു ഒരാളുടെ തൗബ സ്വീകരിക്കുന്നതാണ്. മരണം തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ, തർക്കുവയിൽ വന്നു നിൽക്കുന്ന മരണത്തെ കാണുമ്പോൾ എനിക്ക് തെറ്റുപറ്റിപ്പോയി, പൊറുക്കണേ മാപ്പാക്കണേ എന്ന് വിലപിച്ചതുകൊണ്ട് ഫലമുണ്ടാവുകയില്ല എന്നതാണ്. അതുകൊണ്ട് മാപ്പിരക്കാനും തൗബ തേടാനും ചെയ്തു പോയ തെറ്റുകളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ പറഞ്ഞ് തൗബ ചോദിക്കുവാനുമുള്ള ഒരു സുവർണാവസരമാണ് ഈ പരിശുദ്ധ റമളാൻ എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പ്രാർത്ഥന കാമീം പറഞ്ഞ സന്ദർഭം നമ്മൾ കേട്ടിട്ടുണ്ടാവും. ജിബ്രീൽ തങ്ങളാണ് പ്രാർത്ഥിക്കുന്നത്. മന്നദറക റമളാൻ, ഒരാൾക്ക് റമളാൻ വന്നു കിട്ടി, ഫലം യുഗ്ഫർ ലഹു, പക്ഷേ അയാളുടെ പാപങ്ങളൊന്നും മായ്ച്ചു കളയാൻ മാത്രം അയാൾ ആ റമളാനിനെ വിനിയോഗിച്ചില്ലെങ്കിൽ അദ്ഖലഹുന്നാർ, അയാളെ അള്ളാഹു നരകത്തിൽ പ്രവേശിപ്പിക്കട്ടെ. വ അബ്അദഹുല്ലാ, അള്ളാഹുവിൻ്റെ മുഴുവൻ കാരുണ്യത്തിൽ നിന്നും സ്വർഗത്തിൽ നിന്നും അള്ളാഹു അയാളെ അകറ്റട്ടെ. ഇത് പ്രാർത്ഥിച്ചത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയാണ്. ആമീൻ പറഞ്ഞത് റസൂലുള്ളയാണ്. നടന്നത് വെള്ളിയാഴ്ചയാണ്. പ്രവാചകൻ മിമ്പറിൽ കയറുമ്പോഴാണ്. പരിപാവനമായ മിമ്പറിൽ വെച്ച് ലോകത്തെ ഏറ്റവും നല്ല മലക്ക് ഏറ്റവും നല്ല മനുഷ്യനിലൂടെ ആമീൻ പറഞ്ഞ് നടത്തിയ ഈ പ്രാർത്ഥന അത് സ്വീകരിക്കപ്പെട്ടാൽ നമ്മളുടെ അവസ്ഥ എന്തായിരിക്കും? അതുകൊണ്ട് ഈ റമളാൻ തൗബയ്ക്ക് വേണ്ടി പരിശ്രമിക്കുക. നമ്മൾ ചെയ്തു പോയ തെറ്റുകളെ മുഴുവൻ അള്ളാഹുവിൻ്റെ മുമ്പിൽ എഴുതി കൊണ്ടുവന്ന് മാനസാന്തരപ്പെടുക. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി, വിറയാർന്ന ചുണ്ടുകളുമായി, മിടിക്കുന്ന ഹൃദയവുമായി, കുറ്റഭാരത്താൽ കുനിഞ്ഞ ശിരസുമായി ഒരു പാപമോചനത്തിൻ്റെ മാനസാന്തരത്തിൻ്റെ ഒരു പ്രാർത്ഥന നമ്മിൽ നിന്ന് ഉയരാൻ സമയമായിരിക്കുന്നു സുഹൃത്തുക്കളെ. അള്ളാഹുവിൻ്റെ മുമ്പിൽ സകല പാപങ്ങളെയും ഇറക്കി വെക്കാനുള്ള സമയം ഇത് വിനിയോഗിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല രാത്രിയുടെ യാമങ്ങളിൽ ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വന്ന് ഫഹൽ മിൻ മുസ്തഗ്ഫിരിൻ ഫഉഗ്ഫിറ ലഹു, ഇവിടെ പാപമോചനം തേടുന്ന ഏതെങ്കിലും ഒരു മനുഷ്യൻ ഈ സമയത്ത് ഉണർന്നെഴുന്നേറ്റുണ്ടോ, അവൻ്റെ പാപങ്ങൾ ഞാൻ പൊരുത്തപ്പെട്ടു കൊടുക്കാം എന്നതാണ്. നോക്കൂ നിങ്ങൾ, കരുണാവാരിധിയായ അത്യുദാരനായ നമ്മളോട് മാപ്പ് ചെയ്യുന്ന നമ്മുടെ അള്ളാഹു നമുക്കുണ്ട്. അള്ളാഹുവിൻ്റെ രണ്ട് നാമങ്ങളാണ്, ഒന്ന് ഗഫൂറും ഒന്ന് ഗഫാറും. ഗഫൂർ എന്ന് പറഞ്ഞാൽ ഒരു തെറ്റ് എത്ര വലുതാണെങ്കിലും മാപ്പ് നൽകുന്നവനാണ്. ഗഫാർ എന്ന് പറഞ്ഞാൽ എത്ര തെറ്റ് ഒരു മനുഷ്യൻ്റെ അടുത്ത് എത്ര തവണ സംഭവിച്ചാലും അത്രയും തവണ അത്രയും തിന്മകളെ മാപ്പ് നൽകുന്നവനാണ്. അതുകൊണ്ട് ഗഫൂറും ഗഫാറും തൗവാബുമായ നമ്മുടെ റബ്ബ് നമ്മുടെ പാപമോചനം സ്വീകരിക്കാൻ നമുക്കായി ഈ ഒരു അവസരത്തെ നൽകിയിരിക്കുകയാണ്. പരമാവധി തെറ്റുകളെ പടച്ച റബ്ബിൻ്റെ മുമ്പിൽ ഏറ്റുപറഞ്ഞ് മാപ്പിരന്ന് എല്ലാം ഡിലീറ്റ് ചെയ്യാനുള്ള ഈ ഒരു അവസരമായി ഇതിനെ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വതആല ചെറുതും വലുതുമായി അനവധി നിരവധി പാപങ്ങൾ നമ്മിൽ നിന്ന് വന്നു പോയത് നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.